നമസ്കാരം. മലബാർ ഗോൾഡിൻ്റെ കഷ്ടകാലം തുടരുന്നു എന്നാണ് ചില സമൂഹ മാധ്യമ പോസ്റ്റുകൾ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹ മാധ്യമ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് മലബാർ ഗോൾഡിനെ ബഹിഷ്കരിക്കണം, മലബാർ ഗോൾഡിൽ നിന്നും സ്വർണം വാങ്ങരുത് എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമ പോസ്റ്റുകൾ വന്ന് നിറയുന്നത്. ഇതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. അതായത് ഈ അടുത്ത കാലത്ത്, അത് നേരത്തെയും വിവാദമായിരുന്നതാണ്, ഈ അടുത്ത കാലത്ത് യു കെയിൽ ഒരു ഷോറൂം ഉദ്ഘാടനം, മലബാർ ഗോൾഡിൻ്റെ ഒരു ഷോറൂം ഉദ്ഘാടനം നടന്നിരുന്നു. ആ ഷോറൂം ഉദ്ഘാടനത്തിൽ കരൂ കരീന കപൂറാണ് പ്രധാന വ്യക്തിയായി അല്ലെങ്കിൽ പ്രധാന അതിഥി, മുഖ്യ അതിഥിയായി പങ്കെടുത്തത്. കരീന കപൂറിനോടൊപ്പം തന്നെ ഒരു പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അലിഷ്ബ ഖാലിദ് എന്ന ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ കൂടി ഈ പരിപാടിയിൽ മലബാർ ഗോൾഡിൻ്റെ അതിഥിയായി പങ്കെടുത്തിരുന്നു. പാകിസ്ഥാൻ്റെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് എന്നോർക്കണം. ഇത് നടന്നത് ഈ അടുത്ത കാലത്താണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ ഒക്കെ നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പരിപാടി, അതായത് യു കെയിലെ ഒരു ബ്രാഞ്ച് ഓപ്പണിങ്ങിന് പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ മലബാർ ഗോൾഡ് ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. അത് തീർച്ചയായും വലിയ രീതിയിൽ വിവാദമായിരുന്നു. മലബാർ ഗോൾഡ് എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ തന്നെ ഈ അതിഥിയായി ക്ഷണിച്ചു കൊണ്ടുവരുന്നത്? ഇന്ത്യയിൽ തന്നെ ധാരാളം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുണ്ട്, അതുപോലെ യു കെയിൽ മറ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുണ്ട്. ഇവരെയൊന്നും ഇവരെയെല്ലാം അവഗണിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ എന്തുകൊണ്ടാണ് മലബാർ ഗോൾഡ് തങ്ങളുടെ ബ്രാഞ്ച് ഓപ്പണിംഗ് ചടങ്ങിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നത് എന്നൊരു ചോദ്യചിഹ്നം അന്ന് തന്നെ ഉയർന്നിരുന്നു. അതായത് ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഇത്തരത്തിൽ ഒരു വലിയ വിവാദമുണ്ടാകുന്നത്. അന്ന് തന്നെ മലബാർ ഗോൾഡിനെ ബഹിഷ്കരിക്കണം, ഇങ്ങനെ പാകിസ്ഥാൻ അനുകൂല കമ്പനിയായി മലബാർ ഗോൾഡ് മാറുന്നുവോ? കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനും അതുപോലെ തന്നെ പാകിസ്ഥാൻ അനുകൂലിക്കുന്ന രാജ്യങ്ങളെയൊക്കെ ബഹിഷ്കരിക്കുന്ന ഒരു സ്വഭാവം ഇന്ത്യയിലുണ്ടായിരുന്നു. കാരണം തുർക്കി പാകിസ്ഥാനെ ഈ സമയത്ത് അനുകൂലിച്ച രാഷ്ട്രമാണ്. അസർബൈജാൻ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് പിന്തുണച്ച രാജ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങളെയും ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന കമ്പനികൾ പലതും ഇന്ത്യയിലുണ്ടായിരുന്നു. ഈ കമ്പനികളെല്ലാം ഇന്ത്യക്കാർ ബഹിഷ്കരിക്കുന്ന സാഹചര്യമുണ്ടായി. പല കമ്പനികളും ഇവിടെ നിന്ന് കോൺട്രാക്റ്റുകൾ റദ്ദാക്കി മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അസർബൈജാൻ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അസർബൈജാനിലേക്കുള്ള ടൂറിസ്റ്റ് പാക്കേജുകളെല്ലാം പല ഇന്ത്യക്കാരും റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് അസർബൈജാൻ ടൂറിസത്തിന് തന്നെ ഒരു വലിയ തിരിച്ചടിയാകുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ പാകിസ്ഥാനെയും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെയുമൊക്കെ രാജ്യസ്നേഹത്തിൻ്റെ പേരിൽ ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന, ജനങ്ങൾ ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പാകിസ്ഥാനിൽ നിന്നും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ ക്ഷണിച്ചു കൊണ്ടുവന്ന് യു കെയിൽ മലബാർ ഗോൾഡ് ഒരു ബ്രാഞ്ച് ഓപ്പണിംഗ് നടത്തുന്നത്. നിയമപരമായി ഇക്കാര്യത്തിൽ തെറ്റൊന്നുമില്ല എങ്കിൽ കൂടി വലിയ രീതിയിൽ ഇന്ത്യക്കാരുടെ വികാരം വ്രണപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിൻ്റെ പേരിൽ അന്ന് ഏറെ പഴി മലബാർ ഗോൾഡ് കേട്ടതുമാണ്. ഇപ്പോഴിതാ വീണ്ടും മലബാർ ഗോൾഡിനെതിരെ ആ, അതേ സംഭവത്തിൻ്റെ പേരിൽ വലിയ സോഷ്യൽ മീഡിയ പ്രചരണം നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ ചർച്ച വാർത്തയാക്കിയിട്ടുണ്ട്. കാരണം ദീപാവലി സമയമാണ്, ധൻതരാസ് പോലെയുള്ള ഉത്സവങ്ങൾ വടക്കേ ഇന്ത്യയിലെമ്പാടും നടക്കുകയാണ്. ഈ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം ജനങ്ങൾ വാങ്ങുന്നത്. ഇത് മതപരമായും അല്ലെങ്കിൽ വിശ്വാസപരമായും ഈ സമയങ്ങളിൽ സ്വർണം വാങ്ങുക എന്നുള്ളത് ഇന്ത്യക്കാരുടെ ഒരു സംസ്കാരമാണ്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജുവലറി ഉടമകളുടെയും അതുപോലെ തന്നെ മറ്റ് സ്വർണ്ണ വ്യാപാരികളുടെയും ഒക്കെ ഒരു കൊയ്ത്തുകാലം കൂടിയാണ് ഈ ആ, ഇന്ത്യയിൽ, ആ, കേരളത്തിൽ ഓണക്കാലം പോലെയുള്ള സീസണുകൾ പോലെ ദീപാവലി അതുപോലെ തന്നെ ധൻതരാസ് ഈ മേ ഈ സമയത്തൊക്കെ വലിയ രീതിയിൽ ഇന്ത്യക്കാർ സ്വർണം വാങ്ങുന്നുണ്ട്. സ്വർണ്ണ വിപണി തന്നെ വളരെയധികം ആക്റ്റീവായി നിൽക്കുന്ന സമയമാണ്. സ്വർണ്ണ വ്യാപാരികളുടെ ഒരു കൊയ്ത്തുകാലമാണ്. ഈ സമയത്താണ് മലബാർ ഗോൾഡിനെതിരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ചർച്ച വരുന്നത്, മലബാർ ഗോൾഡിനെ ബഹിഷ്കരിക്കണമെന്ന രീതിയിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വരുന്നത്. അതെല്ലാം ഈ പാകിസ്ഥാൻ ഇൻഫ്ലുവൻസറെ വിളിച്ചു കൊണ്ടുവന്നതിൻ്റെ പേരിലാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസം മുമ്പ് പാകിസ്ഥാൻ ഇൻഫ്ലുവൻസറെ ക്ഷണിച്ചു കൊണ്ടുവന്ന്, ആ, ബ്രാഞ്ച് ഓപ്പണിംഗ് അതും യു കെയിൽ നടത്തിയതിൻ്റെ ക്ഷീണം മലബാർ ഗോൾഡിന് ഇനിയും മാറിയിട്ടില്ല. പലരും ആ, മല-, ആ ഒരു വിഷയം ഉയർത്തിക്കാട്ടി തന്നെ മലബാർ ഗോൾഡിനെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. പൊതുവെ സ്വർണ്ണ വ്യാപാരികളുടെ കൊയ്ത്തുകാലത്ത് മലബാർ ഗോൾഡിൻ്റെ കഷ്ടകാലം തുടരുന്നു എന്ന് വേണം ഈ വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ. Web desk Tatwamayi News.